നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മൾ വ്യക്തികൾക്ക് തോന്നുന്ന അനുഭവങ്ങൾ ചിലപ്പം ശരിയായിരിക്കില്ല, നമ്മൾ ചിലപ്പോൾ ഒരാൾ കൂട്ടത്തിന് തോന്നിയാൽ പോലും ശരിയായിരിക്കില്ല പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ സയൻസ് കാണുന്നതും മനസ്സിലാക്കുന്നതും അറിയുന്നതും ഇതേപോലെയുള്ള നമ്മളെ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ടല്ലേ?
Very good question. സയൻസിന് ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബയസ് ഉണ്ടെന്നുള്ള തിരിച്ചറിവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തെളിവുകൾ എടുക്കുമ്പോൾ ആ ബയസുകളെ ഒഴിവാക്കാനായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രാർത്ഥന വർക്ക് ചെയ്യൂ എന്നൊരു പഠനം നടത്തണമെന്നിരിക്കട്ടെ. കുറേ പേർക്ക് പ്രാർത്ഥിക്കാൻ പറയുന്നു, എന്നിട്ട് നിങ്ങൾക്ക് എല്ലാ അനുഭവം ഉണ്ടായോ എന്ന് ചോദിക്കുകയല്ല സയൻസ് ചെയ്യുന്നത്. എക്സ്പെരിമെൻറ്റ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് രണ്ട് ഗ്രൂപ്പുകളായിട്ട് തിരിക്കുന്നു. ഒരു 500 പേരുണ്ടെങ്കിൽ 250 പേരെ പ്രാർത്ഥന കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരു ഗ്രൂപ്പാക്കുന്നു. മറ്റ് രണ്ട് എ ബി എന്ന് പറഞ്ഞ് രണ്ട് ഗ്രൂപ്പായിട്ട് തിരിക്കുന്നു. ഇനി രണ്ട് പേരെടുത്തും പറയുന്നു നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, വേറൊരു ഗ്രൂപ്പിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഒരു ഗ്രൂപ്പിന് വേണ്ടി പ്രാർത്ഥിക്കുകയും മറ്റേ ഗ്രൂപ്പിന് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥിക്കാതിരുന്ന ഗ്രൂപ്പിനേക്കാൾ കൂടുതൽ ഗുണം ആർക്കുണ്ടാകണം? പ്രാർത്ഥിച്ച ഗ്രൂപ്പിനുണ്ടാകണം. അപ്പോൾ അങ്ങനെയാണ് എക്സ്പെരിമെൻറ്റ് ഡിസൈൻ ചെയ്യുന്നത് പോലും. ഇതിനകത്ത് ചില കേസുകളിൽ ഈ റിസർച്ചർ പോലും അറിയില്ല ഇതിലേത് പാർട്ടിസിപ്പൻ്റാണ് പ്രാർത്ഥനയിൽ പങ്കെടുത്തത് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചത് ഏത് ആളാണെന്നുള്ളത് റിസർച്ചർ പോലും അറിയില്ല. അതിനെയാണ് നമ്മൾ ഡബിൾ ബ്ലൈൻഡ് സ്റ്റഡി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പരീക്ഷിച്ച് നിരീക്ഷിച്ച് മനസ്സിലാക്കുമ്പോഴും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ബയസുകൾ, നമ്മുടെ കോഗ്നിറ്റീവ് ബയസുകൾ മാറ്റി വെച്ചിട്ട് എടുക്കുന്ന ഇൻഫർമേഷനാണ് സയൻസിൻ്റേത്. അതുകൊണ്ടാണ് നമ്മൾ ശാസ്ത്രം ഇത്രയും പുരോഗമിക്കാനുള്ള ഒരു കാരണവും.
അത്
തെളിവുകൾ എങ്ങോട്ട് നയിക്കുന്നോ ആ ഡയറക്ഷനിലാണ് എപ്പോഴും സയൻസ് പോകുന്നത്. തെളിവില്ലെങ്കിൽ തള്ളിക്കളയുക. ഇതാണ് ശാസ്ത്രത്തിൻ്റെ സിമ്പിളായിട്ടുള്ള രീതി.
ഇപ്പോൾ CR പറഞ്ഞ ആ ഒരു എക്സ്പെരിമെൻറ്റിൽ അതിനെ നമ്മൾ പറയുന്ന മധ്യസ്ഥ പ്രാർത്ഥന എന്നാണ്. ചില മതങ്ങളിൽ ഈ അസുഖമായിട്ട് കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അസുഖമായി അദ്ദേഹത്തിന് അനങ്ങാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം രോഗശയ്യയിലാണ്, അങ്ങനെയുള്ള വ്യക്തികൾക്ക് കുറേ ആൾക്കാർ വളഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നു. ആ എക്സ്പെരിമെൻ്റാണ് ഇപ്പോൾ അദ്ദേഹം വിവരിച്ചത്. അതിലാണ് ഇങ്ങനെ 50% പേഷ്യൻസിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നും 50% പേഷ്യൻസിനോട് നിങ്ങൾ രണ്ടുപേരോടും പറയും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. എന്നിട്ട് ഈ പ്രാർത്ഥിക്കുന്നവർ ഇത് 50% ആയിട്ടുള്ള 250 പേർക്ക് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. പക്ഷെ അവരോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം റിസൾട്ട് എടുത്ത് നോക്കുമ്പോൾ ഈ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇപ്പം എനിക്ക് വേണ്ടി ഇവർ പ്രാർത്ഥിക്കുകയാണെന്നുള്ളവർ അവരുടെ അവസ്ഥ കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്ക് പോവുകയാണ്. കാരണം ആങ്സൈറ്റി ഉണ്ട്. ഇത് ഈ കൊറോണറി ബൈപ്പാസ് സർജറി കഴിഞ്ഞ് കിടക്കുന്ന പേഷ്യൻസിലാണ് ഈ സ്റ്റഡി നടത്തിയത്. സ്റ്റെപ്പ് സ്റ്റഡി നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാം. STEP prayer study എന്ന് അടിച്ചാൽ നോക്കിയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. 500ഉം 610ഉം ആണ് ഈ രണ്ട് ഗ്രൂപ്പുകൾ ആയിട്ട് ഈ സ്റ്റഡി നടത്തിയത്. അപ്പോൾ ഈ സ്റ്റഡിയിൽ തെളിയുന്നത് എന്താണ്? ഇപ്പോൾ ഒരു കൃത്യമായ ഒരു കണക്ക് നമുക്ക് കിട്ടി. പ്രാർത്ഥന കൊണ്ട് ഒരു ഗുണവും ഇല്ല, മറിച്ച് ഇത് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ കൂടുതൽ ഗുരുതരമാകും എന്നാണ് ആ സ്റ്റഡി തെളിയിച്ചത്. ഇതുപോലെ 8ഓ 9ഓ സ്റ്റഡികളുണ്ട്. ഇതിൻ്റെ മെറ്റാ സ്റ്റഡീസും ഉണ്ട്, ഈ സ്റ്റഡികളുടെ സ്റ്റഡിയും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സയൻസ് കണ്ടെത്തുന്നത്. അല്ലാതെ അനുഭവ സാക്ഷ്യങ്ങൾ നമ്മൾ എടുക്കില്ല എടുക്കില്ല എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ്. അനുഭവങ്ങൾ തെറ്റാം, അതിന് 1,00,000 പേര് വന്ന് പറഞ്ഞാലും അത് തെറ്റ് തന്നെയാണ്. കോടിക്കണക്കിന് മനുഷ്യർ പണ്ട് വിശ്വസിച്ചിരുന്നത് എന്താണ്? ഭൂമി പരന്നതാണ് എന്നാണ്. അത് അനുഭവ സാക്ഷ്യങ്ങളാണ്. എൻ്റെ അനുഭവത്തിൽ ഭൂമി പരന്നാണ് കിടക്കുന്നത്. ഇന്ന് കുറച്ച് മുമ്പ് സൂര്യൻ കടലിലേക്ക് അസ്തമിച്ചു, എൻ്റെ അനുഭവമാണത്. പക്ഷേ സൂര്യൻ അസ്തമിക്കുകയല്ലല്ലോ ചെയ്യുന്നത്, ഭൂമി തിരികുകയല്ലേ ചെയ്യുന്നത്. ഇത് എന്താണ്? ഇത് സയൻസാണ്. എൻ്റെ വീക്ഷണവും എൻ്റെ അനുഭവവും എൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളും എന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺസ്റ്റൻ്റ്ലി. പക്ഷേ ഒബ്ജക്റ്റീവ്ലി അളന്ന് നോക്കുമ്പോൾ, പുറമേ നിന്ന് നമ്മൾ ഇതിനെ മെഷർ ചെയ്യുമ്പോൾ ഇത് എൻ്റെ വീക്ഷണത്തിൻ്റെ കുഴപ്പമാണ്. കണക്കുകൾ കാണിക്കുന്നത് സൂര്യൻ അസ്തമിക്കുകയല്ല, ഭൂമി കറങ്ങുകയാണ്. ഇതാണ് സയൻസിൻ്റെ രീതി.
നമ്മളിവിടെ വന്നിരിക്കുന്നു, ഇവിടെ കറങ്ങി നടക്കുന്നതിൻ്റെ ഇടയിൽ ഇന്നിപ്പോൾ എല്ലാവരുടെ കയ്യിലും ഗൂഗിൾ പേ ആണ്. പണ്ടായിരുന്നുണ്ടെങ്കിൽ മിക്കവാറും ഒരു ബോർഡ് കാണും, പോക്കറ്റടിയുണ്ട് സൂക്ഷിക്കുക എന്ന്. ബസ്സിൽ കയറുമ്പോൾ ബസ്സിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഡോറിലൊക്കെ പോക്കറ്റടിയുണ്ട് സൂക്ഷിക്കുക. എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് എറണാകുളം ബസ് സ്റ്റാൻഡിൽ വളരെ ഇടിച്ചു കയറി ചിലപ്പോൾ ബസ്സിൽ തിരക്കിട്ട് കയറുന്നതിൻ്റെ ഇടയിൽ നമുക്ക് പോക്കറ്റൊന്നും സൂക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരനുണ്ട്, അവൻ വിളിച്ചു പറയും, ആരും പോക്കറ്റ് അടിക്കരുത്, ആകെ 50 രൂപയേ ഉള്ളൂ, ആരും പോക്കറ്റ് അടിക്കരുത് കേട്ടോ എന്ന് വിളിച്ചു പറയും. കാരണം ഇനി അഥവാ ആരെങ്കിലും പോക്കറ്റ് അടിച്ചു കഴിഞ്ഞാൽ അത് പോയ പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നൊരു കാലഘട്ടമുണ്ട്. അപ്പോൾ എന്താണ് നമ്മളവിടെ ഭയക്കുന്നത്? നമ്മളാരും ആഗ്രഹിക്കുന്നില്ല നമ്മളുടെ പോക്കറ്റ് അടിക്കാൻ, കാരണം അത് നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് എന്ന് പറഞ്ഞ പോലെ ഇവിടെ ആരും ആഗ്രഹിക്കുന്നില്ല നമുക്ക് ഇതേപോലെ ഒരു പ്രശ്നം നേരിടണം എന്നുള്ളത്. മരിക്കുന്നതിന് ശേഷമുള്ള, മരിച്ചത് കഴിഞ്ഞിട്ടുള്ള കാര്യമൊക്കെ വിടും. ഇവിടെ ജീവിക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ സർവൈവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതാണ് ആളുകളുടെ ഏറ്റവും പ്രഥമ പ്രശ്നമായിട്ട് മാറുന്നുള്ളൂ. ഇപ്പോൾ ഉരുൾപൊട്ടലിൻ്റെ വിഷയം വരുന്നു, അവിടെ എല്ലാവരുടെയും ചിന്ത എന്താണ്? ഇനി എങ്ങനെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് ഒലിച്ചു പോയി, ഇടിഞ്ഞു പോയി, ഇനി ഞാൻ എന്ത് ചെയ്യും? ഇതാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരതിനെക്കുറിച്ചുള്ള വ്യാകുലത കൊണ്ട് നടക്കുന്ന ആളുകളായിട്ട് മാറുന്നു. എല്ലാ ആളുകളുടെയും പ്രശ്നം സർവൈവലാണ്. സർവൈവലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഈ സർവൈവലിന് വേണ്ടിയിട്ട് ആളുകൾ പലതും ചെയ്യുന്ന കൂട്ടത്തിൽ ചില ആളുകൾ എന്ത് ചെയ്യും? തെറ്റായ രീതിയിലേക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ അവിടെ അതിലേക്ക് പോകാതെ തടയണമെന്നുണ്ടെങ്കിൽ അതൊരു ജനക്കൂട്ടത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമൊക്കെ ആയിട്ട് മാറുമ്പോഴാണ് ഗവൺമെൻറ്റുകൾ പോലും ഇടപെട്ടുകൊണ്ട് ഇങ്ങനെയുള്ള ദുരന്തത്തിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള സംഗതികളിലോ പെട്ട ആളുകളെ സർവൈവ് ചെയ്യുന്നതിന്, ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളുമായിട്ട് വരുന്നത്. ഇപ്പോൾ അവിടെ വയനാട് സംഭവിച്ചപ്പോൾ ലോണൊക്കെ എടുത്ത് ബുദ്ധിമുട്ടുള്ള ആളുകൾ അവർ വീടൊക്കെ പോയി, പക്ഷെ അവർക്ക് ഇപ്പോഴും ലോണുണ്ട്, എന്ത് ചെയ്യും? മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കടം എഴുതി തള്ളുന്ന രീതിയിലേക്ക് വരെ വരുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു കൂട്ടുത്തരവാദിത്തമായിട്ട് മാറുന്നത് എന്തുകൊണ്ട്? നമ്മളുടെ ഇടയിലൊരു വികലാംഗനായ അല്ലെങ്കിൽ അംഗപരിമിതൻ എന്നൊക്കെ നമ്മളിന്ന് വിളിക്കുന്ന ആ ഒരു ഗണത്തിൽപ്പെട്ട ഒരാളുണ്ടെങ്കിൽ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അയാളെയും സർവൈവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത് ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, എല്ലാവരെയും ഒരേപോലെ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക. അവരെ നമ്മളെങ്ങനെയാണോ അത് ചെയ്യുന്നത്, ആ സർവൈവൽ നമുക്ക് എങ്ങനെയാണോ എളുപ്പമാവുന്നത്, സമാനമായ രീതിയിൽ എല്ലാവർക്കും സാധിക്കണം എന്നൊരു ഐഡിയൽ അതാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ നിയമ നിർമ്മാണം നടത്തി ഈ തെറ്റായ വഴിയിലേക്ക് പോകുന്ന ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച്, അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ആളുകളെ അവരെ അതിൽ നിന്നും കൺട്രോൾ ചെയ്ത് ചെയ്ത ആളുകളെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കുമ്പോൾ പോലും അതിൽ പോലും വെക്കുന്ന ഉദ്ദേശം എന്താണ്? കട്ടവൻ്റെ കൈ വെട്ടണം എന്നല്ല നമ്മൾ പറയുന്നത്. കട്ടവനെ ആ കക്കാൻ പ്രേരിപ്പിച്ചതിൽ നിന്നും പിന്തിരിപ്പിച്ച് അവന് വീണ്ടും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാതെ നോക്കുന്നു എന്നതാണ് ആധുനിക ലോകം ഇന്ന് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പല രാജ്യങ്ങളിലും ജയിലുകൾ പോലും അടയ്ക്കുന്ന അവസ്ഥ. അതേപോലെ പല രീതിയിൽ അതിനെ കൺട്രോൾ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പറയുന്നതിൻ്റെ ഒക്കെ ആകത്തുക എന്താ? ആളുകളെ സർവൈവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇതിൽ ഭാവിയിൽ ഒരു മരണശേഷം എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചിട്ട് ആണ് നമ്മൾ ഇതിനകത്ത് പരിഹാരത്തിന് ഇറങ്ങുന്നത് എന്നുണ്ടെങ്കിൽ, അങ്ങനെ ആ ചിന്തയുടെ പുറത്ത് ഒരാളും ഇതുപോലെ ഈ നന്മ മാത്രം ചെയ്ത് ജീവിച്ചു, അതിൻ്റെ ഭാഗമായിട്ടൊരു സമൂഹം രക്ഷപ്പെട്ടു എന്നുള്ളതിന് ഒരു തെളിവ് ഇന്ന് ലോകത്തില്ല. അതും കൂടിയാണ് ഇവിടെ കാണുന്നത്. സമൂഹം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ സോഷ്യോളജിക്കൽ പ്രിൻസിപ്പിൾസ്, അത്തരം ആശയങ്ങൾ, അത്തരം പഠന മേഖലകൾ, അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ, പോളിസി മേക്കിങ്ങിൽ അത്തരം അപ്ലൈഡ് എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള പോളിസീസ് അവിടെ അപ്ലൈ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് സമൂഹങ്ങൾ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ഓക്കെ.